എന്താണ് റെഡ്, ഓറഞ്ച്, യെല്ലോ, ഗ്രീൻ അലേർട്ടുകൾ? മഴക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാക്കുകളാണ് റെഡ്, ഓറഞ്ച്, യെല്ലോ, ഗ്രീൻ അലേർട്ടുകൾ എന്നിവ. മഴ വരുമ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ പ്രഖ്യാപിക്കുന്ന മുന്നറിയിപ്പുകളാണിത്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു, ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു എന്നെല്ലാം വാർത്തകളിൽ നിറയും. ഏതൊക്കെ ജില്ലകളിൽ എന്തൊക്കെ അലേർട്ടുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നവരാണ് നമ്മൾ. അതനുസരിച്ചാണ് യാത്രകൾ പോലും ഇന്ന് പ്ലാൻ ചെയ്യുന്നത്. എന്നാൽ എന്താണ് ഈ കളർ കോഡുകൾ സൂചിപ്പിക്കുന്നത്? ഇവ എങ്ങനെയാണ് കണക്കാക്കുന്നത്? എന്താണ് റെഡ് അലേർട്ട്? ഏത് സാഹചര്യത്തിലാണ് വിവിധ അലേർട്ടുകൾ പ്രഖ്യാപിക്കുന്നത്? അപകട സൂചന നൽകുന്നതാണ് എന്നതിലുപരി എന്താണ് ഇവയുടെ ശാസ്ത്രീയ വശം എന്തെന്ന് ഭൂരിപക്ഷം പേർക്കും അറിയണമെന്നില്ല. കാലാവസ്ഥയിൽ, പ്രത്യേകിച്ച് മഴയുടെ ലഭ്യതയിൽ വരുന്ന വ്യതിയാനങ്ങൾക്കനുസരിച്ചും കരുതിയിരിക്കേണ്ട പ്രശ്നങ്ങൾക്ക് മുന്നോടിയായി അത് ബാധിക്കാൻ സാധ്യതയുള്ള പ്രദേശത്തെ ജനങ്ങൾക്ക് നൽകുന്ന മുന്നറിയിപ്പുകളാണിവ. പ്രവചനത്തിലെ മഴ സാധ്യതാ സ്ഥലങ്ങളെ സംബന്ധിച്ച് വിവരം പരിശോധിക്കും. അതിനുശേഷമാണ് അലേർട്ടുകൾ നൽകുന്നത്. പ്രവചിക്കുന്ന മഴയ്ക്ക് അതനുസരിച്ച് ദുരന്ത തയ്യാറെടുപ്പ് നടപടികൾ തീരുമാനിക്കാനാണ് വിവിധ അലേർട്ടുകൾ. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മാർഗരേഖയായ ഓറഞ്ച് പുസ്തകത്തിൽ അലേർട്ടുകളുടെ സ്വഭാവത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ചുവപ്പൊഴികെയുള്ള അലേർട്ടുകളെ പൊതുവിൽ ഭീതിയോടെ കാണേണ്ടതില്ല. എങ്കിലും ഓറഞ്ച്, മഞ്ഞ അലേർട്ടുകൾ പ്രഖ്യാപിച്ചാൽ കരുതലും ജാഗ്രതയും വേണം. ഏറ്റവും അപകടകരമായ അവസ്ഥയിൽ ഒടുവിലായാണ് റെഡ് അലേർട്ട് നൽകുക. ഇരുപത്തിനാല് മണിക്കൂർ തുറന്ന് പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ ഈ മേഖലകളിൽ ഉണ്ടാകും. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം നാല് മില്ലിമീറ്ററിന് മുകളിൽ മഴ ലഭിക്കുന്ന മേഖലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നത്. മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകാനിടയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ഏതൊരു സമയവും അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കണം. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചാൽ കർശന സുരക്ഷാ നടപടികൾ സ്വീകരിക്കണം. മാറി താമസിക്കാൻ തയ്യാറാകാത്തവരെ ആവശ്യമെങ്കിൽ നിർബന്ധമായി മാറ്റി താമസിപ്പിക്കണം. രക്ഷാസേനയെ വിന്യസിക്കുക, ക്യാമ്പുകൾ ആരംഭിക്കുക തുടങ്ങിയ എല്ലാവിധ നടപടിക്രമങ്ങളും റെഡ് അലേർട്ട് നൽകിയാൽ പൂർത്തീകരിക്കണം. മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾക്ക് പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്തും. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന മേഖലകളിൽ ടൂറിസ്റ്റുകളെ പ്രവേശിപ്പിക്കില്ല. വഴിയരികിലുള്ള അരുവികളിലോ പുഴകളിലോ ഇറങ്ങരുത്. സഞ്ചാരികളെ ഒഴിവാക്കി ഹിൽ സ്റ്റേഷനുകളും റിസോർട്ടുകളും അടയ്ക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. പ്രതികൂല കാലാവസ്ഥയിൽ പ്രഖ്യാപിക്കുന്ന രണ്ടാം ഘട്ട മുന്നറിയിപ്പാണ് orange alert. ഈ മേഖലകളിൽ ജനങ്ങൾ പൂർണ്ണ ജാഗ്രത പാലിക്കണമെന്ന കർശന നിർദ്ദേശം നൽകാറുണ്ട്. നൂറ്റി ഇരുപത്തിനാല് ദശാംശം അഞ്ച് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമ്പോഴാണ് orange alert നൽകുന്നത്. ഓറഞ്ച് അലേർട്ടിലൂടെ അതിജാഗ്രത മുന്നറിയിപ്പാണ് നൽകുന്നത്. സുരക്ഷാ തയ്യാറെടുപ്പുകൾ തുടങ്ങണം. മാറ്റി താമസിക്കൽ ഉൾപ്പെടെ അധികൃതർ ആരംഭിക്കേണ്ടതോ അതിനുവേണ്ട മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കേണ്ടതോ ആയ ഘട്ടം. ഉരുൾപൊട്ടൽ സാധ്യതയുള്ളതിനാൽ കഴിവതും മലയോര മേഖലകളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുള്ളപ്പോഴാണ് yellow alert പ്രഖ്യാപിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. yellow alert നൽകിക്കഴിഞ്ഞാൽ ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ല.
എന്നാൽ എപ്പോഴും ഇത് സംബന്ധിച്ച് അവർ ജാഗരൂകരായിരിക്കണം. അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചാകണം ഓരോ നീക്കവും. യെല്ലോ അലേർട്ട് ഉള്ളപ്പോൾ കാലാവസ്ഥയെ കരുതലോടെ നിരീക്ഷിക്കണം. സാഹചര്യങ്ങൾക്കനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യണം. ഭയപ്പെടേണ്ട സാഹചര്യമില്ല. അപകട സാധ്യത അപ്ഡേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് മുന്നൊരുക്കം നടത്താം. എന്നാൽ ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമില്ലെന്നാണ് ഗ്രീൻ അലേർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.